വല്ലീപതേ സുഹൃദായക പുണ്യമൂർത്തേ സർവലോകനാഥ പരിസേവിത ശംഭുസൂനാ ത്രൈലോക്യനാഥ ഷഡാനനാപൂതപാദ ശ്രീകാർത്തികേയ മമ ദേഹി തവ കരാലംബം. യൗവനാരംഭത്തിൽ തന്നെ എല്ലാ വിദ്യാഭ്യാസവും പൂർത്തിയാക്കി നേരെ ഗന്ധമാദന പർവ്വതത്തിലേക്ക് അങ്ങോട്ട് പോയി. അവിടെ ചെന്നിരുന്ന് രുദ്രഭഗവാനെ കഠിനമായിട്ട് തപസ് ചെയ്യാൻ തുടങ്ങി. കാലം കൊണ്ട് സംപ്രീതനായി തീർന്ന ത്രിപുരാന്തകൻ എല്ലാ അസ്ത്രവിദ്യകളും പഠിപ്പിച്ചു കൊടുത്തു. ദേവന്മാർക്ക് പോലും വശമില്ലാത്ത അസ്ത്രവിദ്യകളും കൂടി പഠിപ്പിക്കുകയുണ്ടായി. പോരാണ്ട് പരശു എന്നൊരു വെൺമഴുവും കയ്യിൽ കൊടുത്തു. അങ്ങനെ ആ ത്രികാലമൂർത്തിയുടെ അനുഗ്രഹം കൊണ്ട് രാമൻ പരശുരാമനായി തീർന്നു. അക്കാലത്ത് കൃതവീര്യൻ്റെ പുത്രനായിട്ട് അർജുനൻ എന്ന പേരായിട്ട് ഒരു രാജാവുണ്ടായിരുന്നു. പരാക്രമിയായിട്ടുള്ള അദ്ദേഹം പരമജ്ഞാനിയായ ദത്താത്രേയ മഹർഷിയുടെ ശിഷ്യനും കൂടിയായിരുന്നു. അതുകൊണ്ടെന്താ, ആത്മീയവും ഭൗതികവുമായിട്ടുള്ള രണ്ട് വിജ്ഞാനവും അദ്ദേഹത്തിൽ ഉദിച്ചു നിന്നു. അദ്ദേഹം പിന്നീട് കാർത്തവീരാർജുനൻ എന്നുള്ള പേരിൽ പ്രസിദ്ധനായി തീർന്നു. ആയിരം കൈകളാ, അതിശക്തിമാൻ, എന്നാ ആന്തരികമായിട്ട് വലിയ ജ്ഞാനി, അത്രയ്ക്ക് യോഗ്യനായിരുന്നു കാർത്തവീരാർജുനൻ. അഗ്നിദേവനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു തവണ കാർത്തവീരാർജുനൻ നാടും കാടും നഗരവുമൊക്കെ അഗ്നിക്ക് ദഹിപ്പിക്കാൻ വിട്ടുകൊടുത്തു. അഗ്നി ദഹിപ്പിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പവൻ എന്ന് പറഞ്ഞിട്ടൊരു മഹർഷിയുടെ ആശ്രമവും ദഹിപ്പിക്കുകയുണ്ടായി. ക്രുദ്ധനായ പവൻ കാർത്തവീരാർജുനനെ ശപിച്ചു. നിനക്ക് ആയിരം കൈകളുണ്ട് എന്നുള്ള ഹൂങ്ക്, നീ ശക്തിമാനാണ് എന്നുള്ള വിചാരമല്ലേ ഇതിനൊക്കെ കാരണം? മഹാവിഷ്ണു പരശുരാമനായിട്ട് അവതരിച്ചിട്ടുണ്ട്. ആ പരശുരാമൻ നിൻ്റെ ആയിരം കൈകളും വെട്ടിക്കളയും എന്നാണ് ശാപം. ഓ, കാർത്തവീരാർജുനൻ അതൊന്നും വലിയ വില വെച്ചില്ല. അഗ്നി സന്തോഷമായി കെട്ടടങ്ങുകയും ചെയ്തു. ഈ കഥകൾ ഭാഗവതത്തിലാണ് കൂടുതലായിട്ട് വിവരിച്ച് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ഭാഗവതത്തിൽ നാൽപ്പത്താറ് നാൽപ്പത്തേഴ് ഭാഗം കേൾക്കാൻ മറക്കണ്ട. നാൽപ്പത്താറിൽ പരശുരാമ അവതാരവും നാൽപ്പത്തേഴ് കാർത്തവീരാർജുനൻ്റെ നാശവും വിവരിച്ച് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും എടുത്ത് കേൾക്കുക. പരശുരാമൻ്റെ അച്ഛൻ ജമദഗ്നിയാണല്ലോ. ഈ ജമദഗ്നിയുടെ ആശ്രമത്തിൽ ഒരു വിശിഷ്ട പശു ഉണ്ടായിരുന്നു. സർവാഭിഷ്ടങ്ങളും കറന്നെടുക്കാൻ കഴിയുന്ന കാമധേനുവിൻ്റെ വംശത്തിൽപ്പെട്ട ഒരു പശുവായിരുന്നു അത്. ആ പശുവായിരിക്കും പരശുരാമൻ്റെ ഐശ്വര്യത്തിനുള്ള കാരണമെന്ന് തെറ്റിദ്ധരിച്ച കാർത്തവീരാർജുനൻ്റെ ആയിരം മക്കൾ, ആയിരം മക്കളുണ്ട് കാർത്തവീരാർജുനന്. അവരെന്ത് ചെയ്തു? ആ പശുവിനെ ജമദഗ്നിയുടെ ആശ്രമത്തിൽ നിന്ന് ബലാത്കാരേണ പിടിച്ചോണ്ട് പോന്നു. ഈ സമയത്ത് ഭൃഗുരാമൻ ആശ്രമത്തിലുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് നടന്നതേ. വിവരം അറിഞ്ഞപ്പോൾ പരശുരാമൻ നേരെ മഹിഷ്മതിയിലേക്ക് കുതിച്ചു. മഹിഷ്മതിയിലാണ് കാർത്തവീരാർജുനൻ്റെ രാജധാനി. അവിടേക്ക് അങ്ങോട്ട് പോയി. ഈ ആയിരം മക്കളും കാർത്തിവീരാർജുനനും കൂടി പരശുരാമൻ്റെ മുമ്പിൽ വന്ന് യുദ്ധത്തിന് ഒരുങ്ങി. അതിഭയങ്കര യുദ്ധം നടന്നു. ഈ യുദ്ധത്തിൽ പരശുരാമൻ കാർത്തിവീരാർജുനൻ്റെ ആയിരം കൈകളും വെട്ടിക്കളഞ്ഞു. അങ്ങനെ പവൻ മഹർഷിയുടെ ശാപം ഫലിച്ചു. ത്രൈലോക്യത്തിൽ തന്നെ ജയിക്കാൻ ആരും തന്നെ ഇല്ല എന്ന് അഭിമാനിച്ചിരുന്ന കാർത്തിവീരാർജുനനും മക്കൾക്കും ഇത് വലിയ അഭിമാനക്ഷതം തന്നെ ഉണ്ടാക്കി. എന്താന്ന് വെച്ചാൽ ആരാലും തോൽപ്പിക്കാൻ കഴിയാത്ത രാവണനെ തോൽപ്പിച്ച് പിടിച്ച് കെട്ടി കാരാഗ്രഹത്തിൽ അടച്ച ആളാണ് കാർത്തിവീരാർജുനൻ. അത്രയ്ക്ക് വലിയ കേമന. അയാളുടെ ആയിരം കയ്യും വെട്ടിക്കളയാന്ന് പറഞ്ഞാൽ ചില്ലറ പണിയൊന്നുമല്ല, വലിയ അഭിമാനക്ഷതം തന്നെയായി അത്. ഇതിന് പകരം വീട്ടിയിരിക്കുള്ളൂ എന്ന് അവരും തീരുമാനിച്ചു. ഒരു ദിവസം പരശുരാമൻ ആശ്രമത്തിലില്ലാത്ത തക്കം നോക്കിയിട്ട് ജമദഗ്നിയുടെ ആശ്രമത്തിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ജമദഗ്നി വലിയൊരു ഹോമം നടത്തിക്കൊണ്ടിരിക്കുക. നേരെ ജമദഗ്നിയുടെ കഴുത്തങ്ങോട്ട് വെട്ടിയെടുത്തു. അവരങ്ങോട്ട് പോയി. രാമ രാമ എന്നുള്ള അമ്മയുടെ നിലവിളി കേട്ടപ്പോൾ ജ്ഞാനദൃഷ്ടി കൊണ്ട് മനസ്സിലാക്കിയ പരശുരാമൻ നേരെ പോയത് ഇവരുടെ അടുത്തേക്കാ. അവിടെ ചെന്ന് ഈ ആയിരെണ്ണത്തിനെയും കൊന്നു, കാർത്തവീരാർജുനെയും കൊന്നു. എന്നിട്ട് ആ തലയെടുത്ത് തിരിച്ചിവിടെ വന്ന് അച്ഛൻ്റെ തലയോട് കൂടി കൂട്ടിച്ചേർത്തു. ഇതോട് കൂടിയിട്ട് പരശുരാമന് ക്ഷത്രിയന്മാരെ കണ്ണിന് നേരെ കണ്ടുകൂടാ. ഏ ഈ കാർത്തിവീരാർജുനനെയും മക്കളെയും കൊന്നാ ഒന്നും പോരാ, ഈ ക്ഷത്രിയന്മാരെ മുഴുവൻ ഉന്മൂലനം ചെയ്താലേ നാട് നന്നാവൂ എന്നൊരു തീരുമാനമായിട്ട് എടുത്തു. എന്നിട്ട് നടന്ന് ക്ഷത്രിയന്മാരെ മുഴുവൻ കൊല്ലാൻ തുടങ്ങി. എല്ലാവരെയും കൊന്ന് വന്ന് വിശ്രമിക്കുമ്പോൾ അത് കേൾക്കണു, ആദ്യ ക്ഷത്രിയന്മാർ വളർന്നു വരുന്നു. വിട്ടുവാ, ആദ്യമേ പോയി എല്ലാത്തിനെയും കൊന്നു. അങ്ങനെ ഇരുപത്തൊന്ന് പ്രാവശ്യം ഭൂമി മുഴുവൻ ചുറ്റി നടന്ന് ക്ഷത്രിയന്മാരെ മുഴുവൻ കൊന്ന് ഈ ഭൂലോകം മുഴുവൻ പരശുരാമൻ്റെ അധീനതയിലാക്കി. എന്നിട്ട് പരശുരാമൻ ഒരു വലിയ യജ്ഞം നടത്തി. കശ്യപ മഹർഷിയുടെ പുരോഹിതത്വത്തിലാണ് ഈ യാഗം നടന്നത്. യാഗം കഴിഞ്ഞപ്പോൾ താൻ പിടിച്ചടക്കിയ ഈ ഭൂമി മുഴുവൻ കശ്യപന് ദാനം നൽകി. രാജ്യത്ത് ക്ഷത്രിയരില്ലാണ്ടായി, ധർമ്മപരിപാലനം തീരെ നടക്കാണ്ടായി, കള്ളന്മാരും കൊള്ളക്കാരും ഒക്കെ വളർന്നു. ക്ഷത്രിയനാണെന്ന് കേട്ടാൽ പരശുരാമൻ വന്ന് കൊല്ലുകയും ചെയ്യും. വല്ലാത്തൊരവസ്ഥയായി. അപ്പോൾ ഇതിൽ നിന്നൊരു നിവൃത്തി ഉണ്ടാക്കാൻ വേണ്ടി എല്ലാവരും കശ്യപനെ സമീപിച്ചു. അപ്പം കശ്യപൻ പരശുരാമനെ വിളിച്ച് പറഞ്ഞു, ഞാൻ ദാനം വാങ്ങിച്ച ഭൂമിയാണ്, ഈ ഭൂമിയിൽ നിന്നൂടാ. ഒരു സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ പറയണ അവിടെ നിൽക്കരുതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പരശുരാമൻ എന്ത് ചെയ്തു? ഉടനെ തന്നെ സമുദ്രദേവനെ സ്മരിച്ചു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് ഭൂമി ദാനം വാങ്ങിച്ചു. അവിടെയാക്കി താമസം. പിന്നെയും കുറച്ചു കാലം അവിടെ താമസിച്ചിട്ട് വീണ്ടും ഒരു യാഗം നടത്തി. ആ യാഗം കഴിഞ്ഞപ്പോൾ തൻ്റെ കയ്യിലുണ്ടായിരുന്ന സ്വത്തുക്കൾ മുഴുവൻ ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. അങ്ങനെ ദാനം ചെയ്ത് അവസാനിപ്പിച്ച സമയത്താണ് ദ്രോണാചാര്യൻ ദാനം വാങ്ങിക്കാൻ വേണ്ടി പരശുരാമൻ്റെ അടുത്തെത്തിയത്. അപ്പോഴേക്ക് എല്ലാം കഴിഞ്ഞേക്കണു. അപ്പം എൻ്റെ കയ്യിലുള്ളത് എന്താ? ഇനി കുറച്ച് അസ്ത്രവിദ്യകളൊക്കെ ബാക്കിയുള്ളൂ. അത് ദ്രോണനും കൊടുത്തു. എന്നിട്ട് ഹിമാലയത്തിലേക്ക് പോയി. അങ്ങനെ ജമദഗ്നിപുത്രനായ പരശുരാമൻ്റെ വീര്യവും പ്രഭാവവും യുധിഷ്ഠിര പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് എന്ന് ഭഗവാൻ യുധിഷ്ഠിരനോട് പറഞ്ഞു. ഈ ക്ഷത്രിയരെ ഒക്കെ നിഗ്രഹിച്ച പാപം തീർക്കാൻ വേണ്ടി അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം പരശുരാമൻ വന്ന് പാപമുക്തി നേടിയ തീർത്ഥങ്ങളാണ് ഈ സാമന്തക പഞ്ചതീർത്ഥങ്ങൾ. പരശുരാമൻ്റെ പ്രവർത്തികളെ ആർക്കും അനുകരിക്കാൻ കഴിയില്ല യുധിഷ്ഠിര. അത്രയ്ക്ക് വലിയ മഹാനായിരുന്നു. തൻ്റെ സ്വത്ത് മുഴുവൻ ഒന്നും ബാക്കിയില്ല, മൊത്തം ബ്രാഹ്മണർക്ക് ദാനം ചെയ്തൊരു വ്യക്തി, അത് പിടിച്ചടക്കാനുള്ള ശക്തിയുള്ളൊരു വ്യക്തി പിന്നെ ലോകത്ത് ജനിച്ചിട്ടില്ല. അതാണ് മഹാവിഷ്ണുവിൻ്റെ പരശുരാമാവതാരം. ഇങ്ങനെയാണ് ഭഗവാൻ ഭാർഗവ ചരിത്രത്തെ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുത്തത്. ഭഗവാന്റെ ഈ വാക്കുകളൊക്കെ കേട്ടപ്പോൾ യുധിഷ്ഠിര മഹാരാജാവ് ഭാർഗവരാമനെ സ്മരിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ എല്ലാവരും കൂടി തേരോടിച്ച് ഹസ്തിനപുര രാജധാനിയിലേക്ക് പോയി. ജനമേജയൻ്റെ ചോദ്യത്തിന് വൈശമ്പായൻ പറഞ്ഞ ഉത്തരങ്ങളാണ് ഇവിടെ.
തിരിച്ച് വൈശമ്പായൻ ഭീഷ്മ പിതാമഹന്റെ മരണത്തിന് മുമ്പ് യുധിഷ്ഠിരനും ഭീഷ്മനും തമ്മിലുണ്ടായ സംവാദത്തിനെ പറ്റി പറയാൻ തുടങ്ങി. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.